ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ്സ് ചെയ്തേക്കണേ. അപ്പോൾ ഇന്നൊരു മോർണിംഗ് വ്ലോഗാണ് കേട്ടോ. ഇപ്പോൾ സമയം ഒരു 6:30 6:45ഒക്കെ ആയിട്ടുണ്ടാവും. 6:30-ക്കാണ് ഞാൻ എണീറ്റത്. അത് കഴിഞ്ഞിതാ പല്ലൊക്കെ തേച്ച് മോറ് കഴുകാനായിട്ട് നമ്മളുടെ വീടിന്റെ ബാക്ക് സൈഡിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീടിന്റെ ബാക്ക് ഭാഗം നല്ല തോടൊക്കെയാണ് കേട്ടോ. ഏറ്റവും ഇറക്കമുള്ള തോടാണ്. വഞ്ചി ഇതൊക്കെ വരും. ഏറ്റം കയറുന്ന ടൈമിൽ ഇങ്ങനെ ഞണ്ടൊക്കെ വരുമ്പോൾ അതിനെ പിടിക്കാനൊക്കെ ആൾക്കാർ എപ്പോഴും വരും കേട്ടോ. വഞ്ചിക്ക് ഞണ്ടാറൊക്കെ ഇട്ടിട്ട് ഞാനും ഇടയ്ക്ക് നോക്കുമ്പോൾ ഇങ്ങനെ ഞണ്ടൊക്കെ വന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പക്ഷേ എന്റെ കയ്യിൽ വട്ടവലയൊന്നുമില്ല. മുമ്പ് ഉണ്ടായിരുന്നതാണ്, അതൊക്കെ പോയി കാരണം ഇനിയിപ്പോൾ ഇങ്ങനെ ഞണ്ടിനെ കാണുമ്പോൾ ഇങ്ങനെ കണ്ട് നോക്കി കൊതിച്ചൊക്കെ നിൽക്കുക. അപ്പോൾ ഇതാ തോട് ഇതാണ്. ഇപ്പോൾ വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമാണ് കേട്ടോ. ഏറ്റവും ആണെങ്കിൽ നല്ല നല്ല ഹൈറ്റിൽ വെള്ളം ഇങ്ങനെ പൊന്തി കയറി വരും കേട്ടോ. നമ്മളതാണ് ആദ്യമൊക്കെ വീടിന്റെ പറമ്പിലോട്ടൊക്കെ ഇങ്ങനെ വെള്ളം കയറി വന്നിരുന്ന കാരണമാണ് പിന്നെ ഈ സൈഡൊക്കെ ഇങ്ങനെ കെട്ടിയത്. അങ്ങനെ ഞാൻ ദേ പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി വീട്ടിൽ അകത്തോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്ന് മുടിയൊക്കെ ഒന്ന് വെറുതെ ഒന്ന് കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം കുടിക്കാനായിട്ടാണ്. രാവിലെ തന്നെ ഒരു മരുന്ന് കഴിക്കാനുണ്ട്, ആയുർവേദമാണ്. അപ്പം ഞാൻ ദാ വെള്ളം കുടിക്കാനായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ കിച്ചൂട്ടൻ ഇന്നലെ രാത്രി വെള്ളമൊക്കെ കാലിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വെള്ളമൊക്കെ ഒന്ന് പകർത്തി കൊടുത്തിട്ടാ. ഇതൊരു പാഡാണ് കേട്ടോ ഞാൻ ആ കുപ്പിയിൽ ഇങ്ങനെ വെച്ചേക്കുന്നത്. ഒരു മാഗ്നറ്റിക് പാഡാണ്. അപ്പോൾ അത് നമ്മളിപ്പോൾ ഈ വെള്ളത്തിന്റെ ഇങ്ങനെ ഈ ചില്ലിന്റെ കുപ്പിയിൽ ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ വെള്ളത്തിൽ എന്തോ ആൽക്കലൈൻ കണ്ടൻറ്റ് അതിൽ കൂട്ടും. അപ്പോൾ ഈ ഒരു വെള്ളം കുടിക്കണം നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ ആ ഒരു വെള്ളം തന്നെയാണ് കേട്ടോ കുടിക്കാറ്. തിളപ്പിച്ച വെള്ളം നമ്മളിങ്ങനെ ഇതേപോലെ ചില്ലിന്റെ കുപ്പിയിലാക്കിയിട്ട് ആ പാഡ് വെച്ച് പൊതിഞ്ഞതായിട്ട് വെക്കും. ഒരു 20 മിനിറ്റ് വെച്ചാൽ മതി. ഞാനിപ്പോൾ തലേദിവസം രാത്രിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഈ പാഡിൽ പൊതിഞ്ഞ് വെച്ച് രാവിലെ തന്നെ എടുക്കും. അങ്ങനെ ഇതേ വെള്ളം എല്ലാവരും കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് അടുക്കളയിൽ പോയി രാവിലത്തെ പരിപാടികളെല്ലാം നോക്കാം. അപ്പോൾ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതെല്ലാനും ഒന്ന് വേവിച്ചൊക്കെ എടുക്കണം. ഞാൻ കടലയിലേക്ക് വേണ്ട ഇതെല്ലാനും ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നും അരിഞ്ഞൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലെ എഴുന്നേറ്റ് വന്നിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച കടലയൊക്കെ ഒന്ന് നന്നാക്കി കുക്കറിലാക്കി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഉപ്പെടുത്ത് കഴിഞ്ഞപ്പോഴാണ് ഉപ്പെല്ലാനും തീർന്നിട്ടാണ്. അപ്പോൾ ഞാൻ ഉപ്പെല്ലാനും ഇന്നലെ കടയിൽ പോയിട്ട് വാങ്ങിക്കൊണ്ടെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പ് പഞ്ചസാര സാധനങ്ങളെല്ലാനും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കുപ്പിയിലോട്ടൊന്നും ആക്കിയിട്ടുണ്ടായില്ല. ഇതേപോലെ എടുക്കണ നേരത്താണ് പിന്നെ ആക്കലും ഇതൊക്കെ കേട്ടോ. നമ്മൾ കടയിൽ പോയി വാങ്ങിക്കൊണ്ടുവന്ന നേരത്ത് തന്നെ അത് വെക്കാമെന്ന് വെച്ചാൽ പിന്നെ ഇങ്ങനെ മടിഞ്ഞൊക്കെ ഇരിക്കും. എടുക്കണ നേരത്തില്ലെങ്കിൽ പൊട്ടിച്ചേക്കാന്നും പറഞ്ഞു. അങ്ങനെ ഞാൻ എന്താ ഉപ്പിന്റെ കവറെല്ലാനും പൊട്ടിച്ച് ഉപ്പൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ പൊടിയുപ്പാണ്. ഞാൻ മറ്റേ ഹിമാലയൻ സോൾട്ട്, നമ്മളുടെ റോസ് കളറിലെ സോൾട്ട്, അത് വാങ്ങി വെച്ചിട്ടുണ്ട്. അതപ്പോൾ ഞാൻ എന്തെങ്കിലും പച്ചക്കറി ഇതൊക്കെ ചെയ്യുമ്പോഴൊക്കെ ഇടാറുണ്ട്. അത് നല്ലതാണ്. ഞാനിപ്പോൾ നാരങ്ങയൊക്കെ കലക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കലക്കി കുടിക്കുമ്പോൾ ഞാൻ ആ ഉപ്പിട്ട് കലക്കി കുടിക്കാറുണ്ട്. കാരണം അതൊരു റോസ് കളറായതുകൊണ്ട് നമുക്ക് അതിന്റെ കളറൊന്നും ഇഷ്ടമായെന്ന് വരുമൊന്നുമില്ല. പിന്നെ നമുക്ക് അതിന്റെ അളവും പെട്ടെന്ന് തന്നെ മനസ്സിലാവില്ല. നമ്മൾ സാധാരണ ഉപ്പെടുത്ത് ശീലിച്ച കാരണം ആ ഉപ്പെടുക്കുമ്പോൾ എനിക്ക് അളവ് കിട്ടില്ല. മിക്കതും കുറവായിരിക്കുള്ളൂ, പിന്നെ ഇട്ട് കഴിഞ്ഞാൽ കൂടും. അപ്പം ഞാൻ എളുപ്പം നോക്കാനായിട്ട് നമ്മളുടെ ഈ ഒരു പൊടിയുപ്പ് തന്നെയാണ് ഇതാക്കുക. അപ്പം ഞാൻ ഉപ്പെല്ലാനും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള വെള്ളവും ഇതൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് അടുക്കളയിൽ പൈപ്പ് കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല കേട്ടോ, എല്ലാനും പുറത്താണ്. അപ്പോൾ വെള്ളം വന്നതെല്ലാനും നമ്മളിങ്ങനെ പിടിച്ച് പുറത്ത് ടാങ്കുണ്ട്, അതിൽ വെച്ചിട്ട് നമ്മളുടെ ആവശ്യത്തിന് എടുത്തു കൊണ്ടുവന്ന് രണ്ട് കുടത്തിൽ ഇങ്ങനെ അടുക്കളയിൽ വെക്കും. എന്നിട്ട് അതിൽ നിന്നാണ് ഓരോ കാര്യങ്ങൾക്കൊക്കെ എടുക്കുന്നത്. പിന്നെ ഞാൻ ദേ ചായക്കൊക്കെ വെള്ളം വെച്ചിട്ടുണ്ട്. ചായക്ക് ഞാൻ വെള്ളം വെച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. 2 സ്പൂൺ പഞ്ചസാര ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ പഞ്ചസാര പാത്രവും കാലിയായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഞാനെപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ വിചാരിക്കണത്, തീരുന്നതിന് മുമ്പ് തന്നെ ഇട്ടൊക്കെ വെക്കണമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ അതിങ്ങനെ പിന്നെ ഇങ്ങനെ മടിഞ്ഞ് മടിഞ്ഞ് മടിഞ്ഞിരുന്ന് തീരെ അങ്ങോട്ട് തീർന്ന് കഴിയുമ്പോഴാണ് പിന്നെ എല്ലാവരും പോയി അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ചായക്കൊക്കെ വെള്ളം വെച്ചിട്ട് പിന്നെ വിചാരിച്ച് പോയി പഞ്ചസാര എല്ലാനും എടുത്തുകൊണ്ട് വന്ന് പഞ്ചസാര കുപ്പിയിലും അതൊക്കെ ഒന്ന് ആക്കി കൊടുക്കാമെന്നൊക്കെ കരുതി അങ്ങനെ ഞാൻ പഞ്ചസാര എല്ലാനും കുപ്പിയിലോട്ടൊക്കെ ആക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. മുഴുവൻ പഞ്ചസാര ഇട്ട് കൊടുക്കണില്ലേ. ഗിജുമോനാണ് പഞ്ചസാര പാത്രത്തിന് എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ തുറക്കണമെന്നുണ്ടെങ്കിൽ അടപ്പ് മര്യാദക്ക് പൂട്ടി വെക്കൂല അവൻ. അപ്പോൾ പിന്നെ ഞാൻ ചെന്നെടുക്കണ നേരത്ത് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ അടപ്പിനുമ്മ പിടിച്ചേ എടുക്കുകയുള്ളൂ. അങ്ങനെ എന്റെ കയ്യിൽ നിന്ന് 2-3 പ്രാവശ്യം പഞ്ചസാര താഴെ പോയിട്ടുണ്ട്. പിന്നെ ഞാനതിൽ നിറച്ചിട്ട് വെക്കൂല. പോയി കഴിഞ്ഞാലും കുറച്ച് നമുക്ക് അത്യാവശ്യത്തിന് ഉണ്ടാവില്ല എന്ന് കരുതി. പിന്നെ ഇതാ പത്തിരിയാണ്, തലേ ദിവസം പത്തിരിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊന്ന് ആവിയേറ്റാനായിട്ട് കുക്കറിൽ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ നമുക്ക് കടല വേവിക്കാനായിട്ട് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ആ പത്തിരി എല്ലാനും വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ കടലയ്ക്ക് വേണ്ട സവാള, പച്ചമുളക്, ഇഞ്ചി സാധനങ്ങളെല്ലാനും ഒന്ന് നന്നാക്കി ഇലക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കൊന്ന് വറവൊക്കെ ഇട്ട് കൊടുക്കണം. കടല എല്ലാനും വെന്തൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ചീനച്ചട്ടി എല്ലാനും വെച്ച് നമ്മളുടെ കടലക്കറി വറവിടാനായിട്ടുള്ള കാര്യങ്ങളെല്ലാനും നോക്കുകയാണ്. അതിലേക്ക് കടുകൊക്കെ പൊട്ടിച്ച് ഇതാക്കി പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില സാധനങ്ങൾ എല്ലാനും ചേർത്തൊന്ന് ഇതാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഈ കടല ചെയ്യണ നേരത്ത് കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇതാക്കി ഇട്ടിട്ടുണ്ട്. എനിക്ക് കടലയിൽ തേങ്ങാക്കൊത്ത് കടിക്കണത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അത് എനിക്ക് മാത്രമല്ല കിച്ചൂട്ടനും ഭയങ്കര ഇഷ്ടമാണ്. കിച്ചൂട്ടന് ഞാൻ കടല കൊളുത്തുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. എന്നെങ്കിലും ഒരു ദിവസം അവൻ ഉദ്ദേശിച്ച ആ ഒരു ടേസ്റ്റ് കിട്ടിയെന്നില്ലെങ്കിൽ കിച്ചു എന്നോട് എപ്പോഴും പറയും, അമ്മ എപ്പോഴും ഉണ്ടാക്കണ കടലയുടെ ആ ഒരു ടേസ്റ്റ് ഇല്ലല്ലോ എന്ന്. ആ സമയത്ത് നല്ല ടേസ്റ്റാണ് കറിയെന്നുണ്ടെങ്കിൽ പറയും അടിപൊളിയായിട്ടുണ്ട് കേട്ടാന്ന് പറയും. അപ്പോൾ കിച്ചൂട്ടൻ അങ്ങനെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിയാണ് കേട്ടോ. എനിക്ക് നമ്മളുണ്ടാക്കിയൊരു കാര്യം അല്ലെങ്കിലും നന്നായെന്ന് പറയുമ്പോൾ ഇതൊരു സന്തോഷമല്ലേ. അങ്ങനെ ഈ കടലൊക്കെ ഞാൻ ദേ വറവൊക്കെ ഇട്ട് ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കിച്ചുമോന് ചായ കൊടുക്കാനായിട്ട് ഇതാ പത്തിരിയും കടലക്കറിയൊക്കെ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. കിച്ചൂട്ടൻ ഷർട്ടില്ലാണ്ട് ഇരിക്കുന്നതിന്റെ റീസൺ ഞാൻ പറഞ്ഞിട്ടുണ്ട്. യൂണിഫോം ഇടാത്തമ്മ അതുമ്മ മേത്ത് കഴിക്കുമ്പോൾ എന്ത് വന്നാലും മേലൊക്കെ പോകും. പിന്നെ ആളൊന്ന് പോയി കഴുകിയിട്ടാണ് യൂണിഫോമൊക്കെ ഇടണം. അപ്പോൾ അതുകൊണ്ടാണ് ഷർട്ടില്ലാണ്ട് ഇരുന്നിട്ട് കഴിക്കുന്നത്. പിന്നെ കിച്ചുമോൻ ചായയൊക്കെ കൊടുത്തിട്ട് ഞാനും രണ്ടുമൂന്ന് പത്തിരിയൊക്കെ എടുത്തിട്ട് കടലക്കറിയൊക്കെ ആയിട്ട് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. കിച്ചുവിന് ചോറ് കൊണ്ടുപോകാനായിട്ട്, ചോറ് കൊണ്ടുപോകാനില്ല, ചോറ് സ്കൂളിൽ നിന്നാണ്. പാത്രവും കറിയും പിന്നെ 2 കുപ്പിയിൽ വെള്ളമാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു സ്റ്റീലിന്റെ ബോട്ടിലിൽ വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ കിച്ചുമോന് മതിയാവില്ല. അത് കാരണം പിന്നെ പ്ലാസ്റ്റിക്കിന്റെ ആ ഒരു കുപ്പിയിലും കൂടി കൊടുത്തയക്കും. സ്കൂളിൽ കണ്ടു കഴിഞ്ഞാൽ ഇതാണ്, പക്ഷേ അവനത് കാണാണ്ടൊക്കെ കുടിച്ചോളും. അങ്ങനെ ദേ കിച്ചുമോൻ ബാഗൊക്കെ റെഡിയാക്കി സ്കൂളിലോട്ട് പോവേണ്ടിട്ട്. അപ്പോൾ എന്നോടൊന്ന് ക്രോക്സ് ഇട്ട് തരുമോയെന്നാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, അത് അഴുക്കാവെന്ന് പറഞ്ഞു. വൈറ്റാണേ, അത് കാരണം കൊടുത്തില്ല. പിന്നെ ദേ ഉപ്പേരിക്കായിട്ട് അച്ചിങ്ങ എല്ലാനും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പേരി എന്നല്ല നമ്മൾ ഒലത്തെന്നാണ് പറയാറ്. പിന്നെ ഇനി ഒലത്തെന്ന് പറഞ്ഞിട്ട് ആവാണ്ടിരിക്കേണ്ടെന്ന് കരുതിയാണ് കേട്ടോ ഞാൻ ഉപ്പേരി എന്ന് പറഞ്ഞത്. നല്ല പച്ച അച്ചിങ്ങയായിരുന്നു. ഒക്കെ ഒന്ന് നന്നാക്കിയൊക്കെ വെച്ച് നമുക്ക് അച്ചിങ്ങയൊക്കെ ഒന്ന് ഞാൻ വറവൊക്കെ ഇട്ട് കൊടുത്ത് അതവിടെ കിടന്ന് പയ്യനതായിട്ട് വേവട്ടെ. ആ നേരത്താണ് നമ്മളുടെ ചേച്ചി വന്നത്, മൂത്ത ചേച്ചി. അപ്പോൾ എന്നോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് കയ്യുണ്ണിയും വേണം എണ്ണ കാച്ചാനായിട്ട് പറിച്ച് വെക്കണമെന്ന്. ഞാൻ പക്ഷേ മറന്നുപോയി, രാവിലത്തെ പണിയുടെ തിരക്കിൽ മറന്നുപോയി എന്റെ. പിന്നെ ചേച്ചി ജോലിക്ക് പോകണ നേരത്തെ വീട്ടിൽ വന്ന് കയ്യുണ്ണി എല്ലാനും വാങ്ങിയിട്ട് പോകാമെന്നുള്ള കണ്ടീഷനിലാണ് ഇപ്പോൾ വന്നേക്കണത്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി കയ്യുണ്ണി എല്ലാനും പോയി പറിച്ചിട്ട് നമ്മളുടെ വീടിന്റെ ബാക്ക് സൈഡിൽ കുറച്ച് കയ്യുണ്ണിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ എണ്ണ കാച്ചാനായിട്ട് ഞാൻ ഇവിടുത്തെ ഈ കയ്യുണ്ണിയൊന്നും ഇട്ട് എണ്ണ കാച്ചി തേക്കാറില്ല. പക്ഷേ ചേച്ചി കയ്യുണ്ണിയൊക്കെ ഇട്ടാണ് എണ്ണ കാച്ചിയൊക്കെ തേക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി വന്നതാണ്. അങ്ങനെ വേഗം അതെല്ലാനും പറിച്ച് ഒരു കവറിലൊക്കെ ആക്കി കൊടുത്തിട്ട് പുള്ളിക്കാരി ഇതാ പോവേണ്. കയറിയൊന്നുമില്ല, വീടിന്റെ അകത്തോട്ടൊന്നും കയറിയൊന്നുമില്ല, പുറത്ത് തന്നെ വന്ന് ഈ ഒരു സാധനം കൊണ്ടുപോകാൻ വേണ്ടി തന്നെയാണ് വന്നത്. അപ്പോൾ പിന്നെ അകത്തൊന്നും കയറണില്ല അമ്മേ, നേരമില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ എന്നോടും പറഞ്ഞ് പോവേണ്ട സൗമ്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൾ പോയിട്ടാണ്. അപ്പോൾ ആ നേരത്തെ നമ്മളുടെ പറമ്പിൽ ഇപ്പുറത്തൊരു തണങ്ങോല വീണിട്ട് അപ്പോൾ ഞാൻ വേഗം നമ്മളുടെ ഈ പുല്ലൊക്കെ അങ്ങനെ ഉണങ്ങി നിൽക്കണ സ്ഥലമുണ്ട്. അപ്പോൾ അതിൽ പോയി അന്ന് അതൊക്കെ ഒന്ന് കത്തിച്ച് കൊടുക്കാമെന്ന് കരുതി ഞാൻ വേഗം അതൊന്ന് തീയൊക്കെ പിടിപ്പിച്ച്. വീടിന്റെ സൈഡിലൊക്കെ നിറയെ പുല്ല് വളർന്ന് ഇങ്ങനെ കാടായിട്ട് നിൽക്കുകയാണ്. ഞങ്ങളുടെ പറമ്പല്ല, വേറെ ആൾക്കാരുടെ പറമ്പാണ്. അപ്പോൾ നമ്മളവരോട് കുറേ ആയി പറയുന്നത് പുല്ലൊക്കെ ഒന്ന് വെട്ടണമെന്നുണ്ടെങ്കിൽ പിന്നെ അവരും വിചാരിച്ചിട്ടുണ്ടാവും അവരിപ്പോൾ അവിടെയെങ്ങും ഇല്ലല്ലോ, നമ്മളല്ലേ ഇപ്പോൾ അടുത്ത് താമസിക്കുന്നത്, നമ്മളുടെ അല്ലേ ഈ പുല്ലൊക്കെ വെട്ടേണ്ട ആവശ്യം. അത് കാരണം അവർ വലിയ മൈൻഡൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ ഇന്നിപ്പോൾ എന്തെന്നാലും ഞാൻ കുറച്ചൊന്നിങ്ങനെ കത്തിച്ച് കത്തിച്ച് ഉണങ്ങിയ പുല്ലൊക്കെ ഒന്ന് കത്തിച്ച് കത്തിച്ച് കളയാന്നുള്ളൊരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഈ തീ ഇങ്ങനെ പയ്യനെ കത്തി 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 അങ്ങനെ ആളിപ്പോയിക്കോളും. അപ്പോൾ കുറേ ഭാഗം ഞാൻ ആ ഓല ഇട്ടവിടുത്തുനിന്ന് കുറച്ച് ആളി ഒന്ന് കത്തിയതായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് JCB വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പുല്ലൊക്കെ മാറ്റാൻ ഇതിനൊക്കെ. JCB ആണോ എനിക്ക് പേരിന്റെ കറക്റ്റ് അറിയില്ല. അപ്പോൾ ഞാനിതെല്ലാം ചെയ്തൊരു കുറേ നേരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതാ ലോറിക്ക് JCB ഇതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താ പുല്ല് ഒക്കെ ഈ പറിക്കണ ആ ഒരു സാധനമൊക്കെ ഉണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് JCB ആണോ എന്ന് എനിക്ക് കറക്റ്റ് വശമില്ല. അങ്ങനെ ദാ അവർ വന്ന് അവരുടെ പണിയെല്ലാനും തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ചെറിയ രീതിയിൽ അവർ പുല്ലെല്ലാനും വെട്ടി നമ്മളുടെ വീടിൻ്റെ സൈഡിലെ പറമ്പെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അവർ അത് ഈ വെട്ടിയ പുല്ലുകളെല്ലാനും തോട്ടിലോട്ട് എടുത്തിട്ടിട്ട് ആ പുല്ലിൻ്റെ മേലെ കൂടി ഈ JCB lorry എന്താണ് തോടിൻ്റെ അപ്പുറത്തോട്ട് പോയി. അങ്ങനെ അവിടുത്തെ പുല്ലെല്ലാനും വൃത്തിയാക്കി നല്ല അടിപൊളിയായിട്ടുണ്ട് പറമ്പ്. ഇപ്പം ഞാൻ രാവിലെ കാണിക്കുമ്പോൾ നല്ല കാട് പിടിച്ച് കിടന്നിരുന്ന സ്ഥലമാണ് കേട്ടോ ഇതെല്ലാനും. അപ്പോൾ ദേ ഇത്രയൊക്കെ നീറ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം ഏറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വെള്ളം കയറ്റായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാണ് തോട്ടിൽ നിന്ന് നേരത്തെ കാണുന്നതിനേക്കാളും വെള്ളം നന്നായിട്ട് കൂടിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ കര കവിഞ്ഞിട്ട് വരും. നല്ല രീതിയിൽ ഏറ്റവും കയറുകയാണെന്നുണ്ടെങ്കിൽ കര കവിഞ്ഞ് വരും. അപ്പോൾ ദേ അവിടെ നിന്ന് കിട്ടിയ അവിടെ നിറയെ തേങ്ങയിരുന്ന് തേങ്ങയൊക്കെ എടുക്കാൻ ആളില്ലല്ലോ. അപ്പോൾ അതെല്ലാം മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.